ഇന്ന് പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ ഹരിയാന ആയാലും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ ആയാലും രണ്ടിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രഹരമാണ് ഏറ്റിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഹരിയാനയിലെ കാര്യം. ഹരിയാനയിൽ ഇത്ര വലിയൊരു തിരിച്ചടി നേരിടുമെന്ന് കോൺഗ്രസ് ഒരിക്കൽ പോലും കരുതിയിട്ടില്ല എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്ത് തന്നെയായാലും കോൺഗ്രസ് ഞെട്ടിപ്പോയ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിപ്പോയി ഹരിയാനയുടേത് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് അവിടെ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിയുന്ന തരത്തിലോട്ടായി. കാരണം BJP hat trick വിജയമാണ് അവിടെ നേടിയിരിക്കുന്നത്. മൂന്നാമതും അധികാരത്തിൽ, അതും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട്, അതായത് BJP ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നതിനേക്കാട്ടിലും കൂടുതൽ സീറ്റ് നേടി മൂന്നാമത്തെ തവണയും അവിടെ അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുക മാത്രമല്ല, അതിനുശേഷം വളരെ വലിയ തോതിൽ അവിടെ പല പ്രശ്നങ്ങളും അരങ്ങേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യമായിട്ടുള്ള ഈ കോൺഗ്രസ് അതുപോലെ തന്നെ AAP രണ്ട് തട്ടിൽ നിന്നാണ് അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ AAP കോൺഗ്രസിനിട്ട് പാര പണിതു എന്ന് വരെ പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് AAP അവിടെ മാറി നിന്ന് ഒറ്റയ്ക്ക് എല്ലാ സീറ്റിലും മത്സരിച്ചത് കോൺഗ്രസിന് വളരെ വലിയ തോതിൽ പാരയായി മാറി എന്നുള്ളതും റിസൾട്ടിൽ വളരെ വലിയ തോതിൽ പ്രതിഫലിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക തന്നെയാണ്. അതും മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന കേജ്രിവാളിനെ തന്നെ അല്ലെങ്കിൽ AAP തന്നെ കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ പറയുന്ന AAPയോടും അതുപോലെ തന്നെ കേജ്രിവാളിനോടും എതിർപ്പ് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ വിള്ളലുണ്ടാവുന്ന തരത്തിലോട്ട് ഈ ഒരു എലക്ഷൻ മാറി മറിയുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത് AAPയെ വെറുതെ വിട്ടു എന്നുള്ളത് തന്നെയാണ്. കാരണം അവർ ആ ഒരു തരത്തിൽ ഓവർ കോൺഫിഡൻസ് അവർക്ക് കുറച്ച് കൂടുതലായി പോയി. അതുകൊണ്ട് തന്നെ കിട്ടിയ ഒരു പണി തന്നെയാണ് ഹരിയാനയിൽ ഈ ഒരു വലിയ തിരിച്ചടി എന്ന് പറയുന്നത്. കാരണം AAPയെ അവരോടൊപ്പം കൂട്ടാതെ അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തലത്തിലോട്ട് അവരെ പറഞ്ഞു വിട്ടു. അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു ചെറിയ തോതിലെങ്കിൽ എന്നല്ല, വലിയ തോതിൽ തന്നെ അത് തിരിച്ചടിയായി മാറി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം AAP വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഹരിയാനയിൽ തന്നെയായാലും. ഹരിയാനയിലായാലും ഒരു സീറ്റ് പോലും AAPക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ വോട്ടുകളുടെ കാര്യം വരുമ്പോൾ AAP 500-ഓ 1000-ഓ വോട്ടുകളാക്കി തന്നെ ആയിരിക്കാം ഓരോ സ്ഥലത്ത് പിടിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ 500-ഉം 1000 വോട്ടുകൾ തന്നെയും വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത്. അപ്പോൾ AAPയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ഒരു തരത്തിൽ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് ഒരു പ്രകടനം അവിടെ നടത്താമായിരുന്നു എന്ന വിലയിരുത്തലുകൾ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസിന് തന്നെ പണി കിട്ടുന്ന തരത്തിലോട്ട് AAP മാറി ഒറ്റയ്ക്ക് മത്സരിച്ചത് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറുകയും അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യം തന്നെ എട്ടിൻ്റെ പണിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയും ചെയ്തു. എന്തായാലും AAP Congress അത് വളരെ വലിയൊരു പ്രതിസന്ധിയിലോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിനുള്ളിൽ തന്നെ AAP കുറിച്ചുള്ള പല തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പോക്കാണെങ്കിൽ AAP Congress അധികകാലം നല്ല രീതിയിൽ പോകത്തില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. വളരെ വലിയൊരു വിള്ളൽ കോൺഗ്രസിനുള്ളിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, കാരണം ഹരിയാന തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് വിജയിച്ചിരുന്നു എങ്കിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ലഭിച്ച ഒരു എനർജി കോൺഗ്രസിന് നിലനിർത്താമായിരുന്നു. പക്ഷേ ആ എനർജി എല്ലാം തന്നെ എല്ലാ അർത്ഥത്തിലും അത് തരിപ്പണമാകുന്ന തരത്തിലോട്ട്, എല്ലാ രീതിയിലും ഫ്യൂസ് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള നാളുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യങ്ങളല്ല വരാൻ പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത് പല പാർട്ടികളും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു സഖ്യം തന്നെയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ, ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇനിയിപ്പോൾ ചോദ്യങ്ങളായി തന്നെ വളരെ വലിയ തോതിൽ കോൺഗ്രസിനെതിരെ ഉയരും, രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. BJPക്ക് വളരെയധികം ശക്തി പ്രാപിക്കുന്ന ഒരു കാര്യമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പാർലമെന്റിൽ പോലും ഇത് വളരെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. മോദി കൂടുതൽ ശക്തനാകുന്നു, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി വീണ്ടും ദുർബലനാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താണെന്നുള്ള കാര്യവും തീർച്ചയായിട്ടും ഈ ഒരു എലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഇനി അങ്ങോട്ടുള്ള നാളുകൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന എലക്ഷനുകൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് നിർണായകം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെയേറെ പ്രതീക്ഷിച്ച ഒരു സ്ഥലത്ത് കോൺഗ്രസിന് ഇതുപോലൊരു തിരിച്ചടി കിട്ടുക എന്നുള്ളത് അത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു ഡബിൾ എഫക്റ്റ് എനർജിയായി പോയി BJPക്ക് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് വിജയമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ തന്നെ AAPയും കോൺഗ്രസും രണ്ട് തട്ടിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അത് തീർച്ചയായിട്ടും വളരെ വലിയൊരു വിള്ളലാണ് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ പലരും പിളർപ്പിലേക്ക് പോകുന്ന തരത്തിലോട്ട്, സഖ്യം വിട്ടുകൊണ്ട് തന്നെ പോകുന്ന തരത്തിലോട്ട് ഇനി കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ റിസൾട്ടിലൂടെ മനസ്സിലാക്കാനായിട്ട്.